അട്ടപ്പള്ളത്തിന് സമീപമാണ് ഇന്നലെ അച്ഛനെയും മകനെയും ഷോക്കേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇവിടെയാണ് മോഹനന്റെയും മകൻ അനിരുദ്ധിന്റെയും മൃതദേഹം കിടന്നിരുന്നത്. ഇവിടെ പന്നിക്ക് വെച്ച ഒരു കെണി നമുക്ക് കാണാം. ഇതിന് സമീപമായിട്ടാണ് മോഹനനും അനിരുദ്ധും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആദ്യം ഇത് കരുതുന്നത് ഏകദേശം ഒരു 6:30 കൂടി തന്നെ മോഹനൻ ഇങ്ങോട്ട് വരുന്നു. ഇവിടെ നിന്ന് വെള്ളം തുറന്നുവിട്ട് പാടത്തേക്ക് വെള്ളം എത്തിക്കാനുള്ളൊരു ശ്രമം അദ്ദേഹം നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഷോക്കേറ്റ് ആദ്യം മോഹനൻ ഇവിടെ നിലത്ത് വീഴുന്നത്. അതിനുശേഷം മകൻ അനിരുദ്ധ വരികയും മകൻ അച്ഛനെ കണ്ട് ചാടി എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഷോക്കേറ്റ് വീഴുകയുമായിരുന്നു എന്നുള്ളതാണ് ഒരു കണക്കാക്കുന്നത്.
പക്ഷേ ഇത് ഭയങ്കര ദാരുണ്യമായ ഒരു സംഭവമായി തോന്നുന്നു. കാരണം നിരപരാധികളായ കർഷകരാണ് അല്ലെങ്കിൽ കർഷക തൊഴിലാളികളാണ് ഇതിൽ പോയി വീഴുന്നത്. വേട്ടക്കാരനൊരിക്കലും ഇതിൽ വീഴുന്നില്ല.
അവിടെ ഉണ്ടായിരുന്നു ആ സമയത്ത്.
പെട്ടെന്ന് അവൻ ചാടിപ്പോയി.
അതെ, എന്താ സംഭവം നീ വരുമ്പോഴാദ്യം കാണുക.
ഇരുട്ടായിരുന്നല്ലോ. വരുമ്പോൾ ഒരു ഫ്ലാഷ് ലൈറ്റ് കത്തുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ വണ്ടി തിരിച്ച് നോക്കുമ്പോൾ മേലെ നിന്ന് നോക്കുമായിരുന്നു. അപ്പോൾ മോനേട്ടൻ കിടക്കണ്ടായിരുന്നു. അപ്പോഴാണ് കൺഫേം ചെയ്ത ആൾ കിടക്കുന്നുണ്ട്. പക്ഷേ ആ കറണ്ടിൻ്റെ ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ ആൾ ഡ്രിങ്ക് ചെയ്തിട്ട് ചിലപ്പോൾ കിടക്കണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവന് മോനോട് പറയാൻ പോയി. അവനെ കൂട്ടിയിട്ട് വന്നിട്ട് വണ്ടി ഇറങ്ങണ ഒരു സെക്കൻഡിലായിരുന്നു അവൻ അച്ഛനെ കണ്ടത്. അച്ഛാ പറഞ്ഞിട്ട് ചാടി. അപ്പോൾ ഷോക്ക് അടിച്ച് അവൻ അയ്യോ ഷോക്ക് എന്നൊരു വാക്ക് പറഞ്ഞു.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ഇവിടെ ഷോക്ക് വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി.
പെടഞ്ഞ് ആ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ടോർച്ച് എടുത്ത് അവൻ നോക്കുന്ന ഒരു സെക്കൻഡിലായിരുന്നു.
8-ാം തീയതി ഡിസംബർ 8-ന് അവരുടെ മകളുടെ കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ്.
ആ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടായത്.
ദാരുണമായ സംഭവമാണ്. കർഷക തൊഴിലാളിയാണ് അദ്ദേഹം. ജയരാമൻ ചേട്ടൻ പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ കൃഷിയെ കാര്യസ്ഥനായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് പന്നി പിടിക്കേണ്ടത് അത്യാവശ്യമാണ്, കൊല്ലേണ്ടത് അത്യാവശ്യമാണ്. കർഷകരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് സർക്കാർ ചെയ്യേണ്ട പണികൾ അല്ലാത്ത രീതിയിൽ കെയർലെസ് ആയിട്ട് 6 മണിക്ക് തന്നെ ഈ പദ്ധതി അവരാവിഷ്കരിച്ച് വെച്ചിരിക്കുന്നു.
ഇത് തീരെ സുരക്ഷിതമല്ലാതെ ചെയ്തു.
ഏതോ ചെയ്യുന്ന സാമൂഹിക വിരുദ്ധർ തന്നെ അത് പറയാം.
ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വാളയാർ പോലീസ് ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ മോഹൻ ഇത് വെള്ളം തുറന്നുവിടുന്നതിനിടയിലാണ് ഈ ഒരു അപകടമുണ്ടായത്. കൂടുതൽ കാര്യങ്ങൾ, ഇത് പന്നിക്ക് വെച്ച കെണിയാണ്, ആര് വച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വാളയാർ പോലീസ് അന്വേഷിച്ചു വരികയാണ്. മൽഗോഷി മോഹനൊപ്പം Google VS, Mathrubhumi news, Palakkad.